തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്തിൽ അരങ്ങേറിയ രാഷ്ട്രീയ അട്ടിമറി കേവലം ഒരു ഭരണമാറ്റമല്ല, മറിച്ച് ഒരു യുവാവ് തന്റെ നിലനിൽപ്പിനായി നടത്തിയ പോരാട്ടത്തിന്റെ അവിശ്വസനീയമായ വിജയഗാഥയാണ്. തന്റെ കട്ടക്കമ്പനി പൂട്ടിച്ച അധികാര കേന്ദ്രങ്ങളോട് ആ പഞ്ചായത്ത് ഭരണം തന്നെ പൂട്ടിച്ചുകൊണ്ട് മറുപടി നൽകിയ Atul Krishna എന്ന 24-കാരൻ ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ ചർച്ചാ വിഷയമാണ്. സിനിമയെ പോലും വെല്ലുന്ന ട്വിസ്റ്റുകളുമായി മുന്നേറിയ Atul Krishna വേഴ്സസ് മറ്റത്തൂർ പഞ്ചായത്ത് എന്ന പോരാട്ടം ഒടുവിൽ കാൽ നൂറ്റാണ്ട് കാലത്തെ ഇടതു ഭരണത്തിന് അന്ത്യം കുറിച്ചിരിക്കുകയാണ്. ഒരു സാധാരണ സംരംഭകനിൽ നിന്നും പഞ്ചായത്ത് ഭരണത്തെ തന്നെ മാറ്റിമറിച്ച രാഷ്ട്രീയക്കാരനിലേക്കുള്ള അതുലിന്റെ വളർച്ച ഏറെ നാടകീയമായിരുന്നു. സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ശേഷം വിദേശത്തോ സർക്കാർ ജോലിക്കോ പോകാതെ സ്വന്തം നാട്ടിൽ ഒരു സംരംഭം തുടങ്ങാനാണ് Atul Krishna തീരുമാനിച്ചത്. Pi Builders and developers എന്ന പേരിൽ വീട് പണിക്ക് ആവശ്യമായ കട്ടകൾ നിർമ്മിക്കുന്ന യൂണിറ്റ് 10 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് അവൻ ആരംഭിച്ചത്. എന്നാൽ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ച കൃത്യം 12-ാം ദിവസം പഞ്ചായത്തിൽ നിന്നും നോട്ടീസ് എത്തി. 13-ാം ദിവസം യൂണിറ്റ് അടച്ചുപൂട്ടാൻ അധികൃതർ ഉത്തരവിട്ടു. ആവശ്യമായ എല്ലാ രേഖകളും കൈവശം ഉണ്ടായിട്ടും മലിനീകരണം എന്ന സാങ്കേതിക കാരണം പറഞ്ഞായിരുന്നു ഈ നടപടി. സംരംഭം പൂട്ടിച്ചതോടെ തളർന്നു പോകുന്നതിന് പകരം പഞ്ചായത്ത് നൽകിയ ആ പൂട്ടിനെ ഒരു വെല്ലുവിളിയായി അതിൽ ഏറ്റെടുത്തു. അടച്ചുപൂട്ടിയ സ്ഥാപനത്തെ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്ന School of Pi എന്ന സ്ഥാപനമായി അവൻ പരിവർത്തിപ്പിച്ചു. തന്റെ സ്ഥാപനം പൂട്ടിച്ച പഞ്ചായത്ത് മെമ്മോ ഫ്രെയിം ചെയ്ത ചുവരിൽ തൂക്കിയാണ് അതിൽ തന്നെ പോരാട്ടം തുടങ്ങിയത്. പഞ്ചായത്തിന്റെ ഭരണത്തിലെ പാളിച്ചകൾ പുറത്തു കൊണ്ടുവരാൻ അവനൊരു വ്ളോഗറുടെ കുപ്പായം അണിഞ്ഞു. സോഷ്യൽ മീഡിയയെ തന്റെ ആയുധമാക്കി മാറ്റി. പഞ്ചായത്തിന്റെ 100% പെർഫെക്റ്റ് അവകാശവാദങ്ങളെ ഓരോന്നായി അതിൽ പൊളിച്ചെടുക്കി. റോഡ് നിർമ്മാണത്തിലെ അഴിമതി, കുടിവെള്ള പദ്ധതിയുടെ പരാജയം, മാലിന്യ നിർമ്മാർജ്ജനത്തിലെ പാളിച്ചകൾ എന്നിവ അവൻ തന്റെ ക്യാമറയിൽ പകർത്തി ജനങ്ങളിൽ എത്തിച്ചു. ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ പിക്കപ്പ് വാനുകൾ കാട് പിടിച്ച് കിടക്കുന്നതും ഹരിതകർമ്മസേന ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുന്നുകൂടി കിടക്കുന്നതും അതുലിന്റെ വീഡിയോകളിലൂടെ നാടറിഞ്ഞു. ഇതോടെ പഞ്ചായത്ത് അധികൃതർ പ്രതിരോധത്തിലായി. അതുലിന്റെ ജനപ്രീതി വർദ്ധിച്ചതോടെ അവനെ പഞ്ചായത്ത് ദ്രോഹിയായി ചിത്രീകരിക്കാൻ ഭരണസമിതി ശ്രമിച്ചു. പോലീസിനെ ഉപയോഗിച്ച ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസുകൾ ചുമത്തി. ഭീഷണിപ്പെടുത്തി വായടപ്പിക്കാൻ നോക്കിയെങ്കിലും നിയമ പോരാട്ടത്തിലൂടെ അവൻ തന്റെ സ്ഥാപനത്തിന് ലൈസൻസ് തിരിച്ചു പിടിച്ചു. ഭരണാനുകൂലികളായ വ്ലോഗർമാരെ ഇറക്കി അതുലിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനുള്ള ശ്രമങ്ങളും നടന്നു. എന്നാൽ സത്യസന്ധമായ വസ്തുതകൾ ജനമധ്യത്തിൽ വെച്ച അതുലിന് വലിയ രീതിയിലുള്ള പിന്തുണയാണ് നാട്ടുകാരിൽ നിന്നും ലഭിച്ചത്. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ഇടപെട്ട ഒരു ദളിത് കുടുംബത്തിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച സംഭവം അതുൽ പുറത്തു കൊണ്ടുവന്നു. ഇത് ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റി. BJP നേതാവും നിലവിലെ MP-യുമായ Suresh Gopi നേരിട്ട് ഇടപെട്ട് ആ കുടുംബത്തിന്റെ കുടിശ്ശിക അടച്ചു തീർത്തതോടെ രാഷ്ട്രീയ ചിത്രം മാറിമറിഞ്ഞു. തുടർന്ന് BJPയിൽ ചേർന്ന Atul Krishna കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും തകർപ്പൻ വിജയം നേടുകയും ചെയ്തു. 23 അംഗ പഞ്ചായത്തിൽ LDFന് 9ഉം കോൺഗ്രസിന് 8ഉം ബിജെപിക്ക് 4 സീറ്റുകളായിരുന്നു ലഭിച്ചത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ അവിശ്വസനീയമായ നീക്കങ്ങളാണ് നടന്നത്. എൽഡിഎഫിനെ ഭരണത്തിൽ നിന്നും മാറ്റാൻ 8 കോൺഗ്രസ് അംഗങ്ങൾ ബിജെപിയുമായി ധാരണയിലെത്തി. സ്വതന്ത്ര അംഗത്തെ പ്രസിഡന്റായി പിന്തുണച്ചതോടെ പ്രതിപക്ഷ സഖ്യത്തിന് 13 പേരുടെ ഭൂരിപക്ഷം ലഭിച്ചു. ഇതോടെ 25 വർഷത്തെ എൽഡിഎഫ് ഭരണത്തിന് തിരശീല വീണു. തന്റെ കട്ടക്കമ്പനി പൂട്ടിച്ചവരുടെ കയ്യിൽ നിന്നും പഞ്ചായത്ത് ഭരണം തന്നെ പിടിച്ചു വാങ്ങിയാണ് അതുൽ തന്റെ പ്രതികാരം പൂർത്തിയാക്കിയത്. ഒരു സാധാരണ യുവാവിന്റെ ഇച്ഛാശക്തിക്ക് മുന്നിൽ അധികാരം മുട്ടുമടക്കിയ കാഴ്ചയാണ് മറ്റത്തൂരിലേത്. അഴിമതിക്കും സ്വജന പക്ഷപാതത്തിനുമെതിരെ ശബ്ദമുയർത്തുന്ന യുവതലമുറയ്ക്ക് പ്രചോദനമാണ് അതുൽ കൃഷ്ണയുടെ ഈ ജീവിതകഥ.